ജൂലൈ അഞ്ച് ബഷീറിന്റെ ചില കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടാം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമായ ജൂലൈ അഞ്ചിന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അരങ്ങത്തെത്തി. കൊല്ലം ചിന്നക്കട ക്രേവൺ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ദൗത്യം നിർവഹിച്ചത്. ബേപ്പൂർ സുൽത്താന് ആദരവൊരുക്കി. എല്ലാ കഥാപാത്രങ്ങളും ഒരുമിച്ച് സമ്മേളിച്ചത് കാഴ്ചക്കാർക്കും പുതിയ അനുഭവമായി മാറി. പാത്തുമ്മയും അവളുടെ പ്രിയപ്പെട്ടയാടും, ആനവാരി രാമൻ നായരും എട്ടുകാലി മമ്മൂഞ്ഞും ഒറ്റക്കണ്ണൻ പോക്കറും സാറാമ്മയുമടക്കം അനുവാചകരെ ചിന്തിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത കഥാപാത്രങ്ങൾ മണ്ണിലേക്കിറങ്ങി വന്നത് കാഴ്ചക്കാർക്ക് കൗതുകമായി. കൊല്ലം ചിന്നക്കട ക്രേവൺ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ബേപ്പൂർ സുൽത്താന് കൊല്ലം ചിന്നക്കട ബസ് ബേയിൽ ആദരവൊരുക്കിയത്. കഥാപാത്രങ്ങൾ ഓരോന്നും പരസ്പരം സംവദിക്കുകയും കുശലം പറയുകയും ചെയ്തു. ഇതിഹാസ സാഹിത്യകാരന്റെ കഥാപാത്രങ്ങളായി മാറാൻ കഴിഞ്ഞതിൽ കുട്ടികളും സന്തോഷം പ്രകടിപ്പിച്ചു.
കഥാപാത്രം പൊൻകുരിശ് തോമ. എല്ലാവരും പൊൻകുരിശ് കാട്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ക്യാരക്ടർ എന്റെ ടീച്ചർമാർക്ക് നന്ദിയുണ്ട്. പിന്നെ ഒത്തിരി അധികം ഇഷ്ടപ്പെട്ടു ഈ ക്യാരക്ടർ. ഇതേപോലെ ഇത് ഈ ക്യാരക്ടർ മുമ്പ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു കഥയിൽ എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
കഥകൾ വായിച്ചിട്ടുണ്ടോ?
ആ, വായിച്ചു.
എങ്ങനെ തോന്നി ഇപ്പോ?
നല്ലൊരു അനുഭവം തോന്നി.
ബഷീറും കഥാപാത്രങ്ങളും പുതിയ തലമുറയ്ക്ക് കൂടി പകർന്നു നൽകുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപകൻ പറഞ്ഞു.
ഇന്ന് ജൂലൈ അഞ്ച് basheer ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. ഇപ്പോൾ ക്രേവൺ എൽ എം എസ് ഹൈസ്കൂളിൽ കുട്ടികൾ ബഷീറിൻ്റെ പല കഥകളിലെയും നോവലിലെയും എല്ലാം കഥാപാത്രങ്ങളെ റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ പുതിയ തലമുറയ്ക്ക് മറന്നുപോയ പല കഥാപാത്രങ്ങളും ഇതിലൂടെ ആവിഷ്കരിക്കാനും അതുവഴി കുട്ടികൾക്ക് ഈ കഥാപാത്രങ്ങളെ അവരുടെ മനസ്സിൽ എന്നേക്കുമായി നിലനിർത്താനും ശ്രമിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ ആശയം മുമ്പോട്ട് വെക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, അധ്യാപകർ തന്നെയാണ് ഈ ആശയം മുമ്പോട്ട് വെക്കുന്നത്. പ്രധാനമായിട്ടും വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ അധ്യാപികയും മറ്റുള്ള അധ്യാപകരെല്ലാം ചേർന്നിട്ടാണ് ഈ ആശയം മുമ്പോട്ട് വെക്കുന്നത്. കുട്ടികൾക്ക് പറയുമ്പോൾ തന്നെ അവർ അവരുടേതായ രീതിയിലുള്ള ഭാവന അവർ കൊണ്ടുവന്നു. ഞങ്ങൾ കോസ്റ്റ്യൂം ഞങ്ങൾ തന്നെ ചെയ്തോളാം, ആടിനെ ഞങ്ങൾ തന്നെ കൊണ്ടുവന്നോളാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം കുട്ടികൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
വിദ്യാർത്ഥികളെ കഥാപാത്രങ്ങളായി ചമയിച്ചത് ടെലിവിഷൻ താരവും പി ടി അംഗവുമായ ചിത്ര എസ് ആണ്. വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
ഇന്ന് basheer ദിനമാണ്. ഇന്ന് basheer ദിനമായിട്ട് ഇന്ന് Craven L M S H S സ്കൂളിലെ കുട്ടികൾ എല്ലാവരും കൂടെ പങ്കെടുക്കുന്ന ഒരു വലിയൊരു പ്രോഗ്രാമാണ് നമുക്ക് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇന്ന് ചിന്നക്കടയിൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ബഷീറിനെയും പാത്തുമ്മേനെയും പാത്തുമ്മയുടെ ആടിനെയും ഒക്കെ നമ്മൾ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രോഗ്രാം നിർത്താൻ സാധിച്ചു.
അതിന് ഒരുപാട് കുട്ടികളുടെ ഭാഗത്തു നിന്നും അവർക്ക് അവരവരുടെ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യുവാനും അവർക്ക് അതിനോട് പൊരുത്തപ്പെട്ട് ചെയ്യുവാനും അവർക്ക് സാധിച്ചു. അതിന് ടീച്ചേഴ്സ്മാരും ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സ്മാരും എച്ച് എമ്മും ഈ സ്കൂളിലെ മറ്റ് പേരൻസും എല്ലാവരും അണിനിരുന്ന് അതിനൊരു വലിയൊരു പ്രോത്സാഹനമായിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. നമ്മളെ മൺമറഞ്ഞു പോയൊരു കഥാപാത്രത്തെ വീണ്ടും പുതിയ തലമുറയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ചത് അത് വലിയൊരു അഭിമാനമായി കരുതുന്നു.
News desk, Keralakaumudi.